Welcome back to our channel Ruby's Unique Taste. ഞങ്ങളാണ് ജെയ്ഡനും റൂബിയും. അപ്പോൾ ഇന്നൊരു പുതിയ ഒരു മീൻ കറിയുടെ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. മീൻ ഞാൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. എനിക്ക് കിട്ടിയിരിക്കുന്ന മീൻ രഹുവാണ്. അത് നമുക്ക് വൃത്തിയായിട്ട് കഴുകി മാറ്റി വയ്ക്കുക. കൂടാതെ ഒരു 2-3 ചുള കൊടംപുളി എടുത്ത് അത് വെള്ളത്തിലിട്ട് നല്ലതുപോലെ തിളപ്പിച്ച് അത് ഒന്ന് ഉരുക്കിയെടുത്ത് മാറ്റി വയ്ക്കുക. കൂടാതെ അരപ്പിന് വേണ്ടി നമുക്ക് ഈ പ്രാവശ്യം ഒരു വേറെ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അരപ്പ് ഉണ്ടാക്കിയാണ് വെക്കുന്നത്. അരപ്പിന് വേണ്ടി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കശ്മീരി മുളക് പൊടി, ഇച്ചിരി ഉലുവ, ഇതിത്രയും എടുത്ത് നല്ലതുപോലെ നമുക്ക് അരച്ച് പേസ്റ്റാക്കി അരച്ചുകൊണ്ട് വരണം. അപ്പോൾ ഇന്ന് നമുക്ക് നാട്ടിലൊക്കെ നമ്മൾ വല്യമ്മച്ചിമാരുണ്ടാക്കി വെച്ചിരുന്ന കറിയാണ്. അപ്പോൾ നല്ലതായിട്ടിരുന്ന് നല്ല ടേസ്റ്റായിട്ടുള്ള കറിയാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് അത് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇവിടെ ഞാൻ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതുകൂടാതെ നമുക്കൊരു 2 മീഡിയം സൈസ് സബോള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ചൂടായ ചട്ടിയിലോട്ട്, നമ്മൾ മൺചട്ടിയാണ് എപ്പോഴും ഫ്രീവർ, മൺചട്ടി ഇല്ലാത്തതുകൊണ്ട് ഈ ചട്ടിയിലാണ് ഞാൻ എടുക്കുന്നത്. എണ്ണ ചൂടാക്കി അതിലോട്ട് കടുക് ഉലുവയിട്ട് പൊട്ടിച്ച് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സബോള ഇട്ട് കൊടുത്ത് നല്ലതുപോലെ കുറച്ച് ഒരു 2 തണ്ട് കരിവേപ്പിലയും കൂടെ അതിലോട്ട് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. സബോള നല്ലതുപോലെ ഗോൾഡൻ ബ്രൗൺ കളറായി കഴിയുമ്പോഴത്തേക്കും ഒരു മീഡിയം സൈസ് തക്കാളിക്കാപ്പഴം അതിലോട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. കൂടാതെ ഒരു 2 പച്ചമുളക്, അധികം എരിവില്ലാത്ത പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുക. നമ്മളിവിടെ ഉരുക്കി വെച്ചിരിക്കുന്ന നമ്മുടെ പുളിവെള്ളം ഇവിടെ ശരിയായിട്ടുണ്ട്. അപ്പോൾ ആ പുളിവെള്ളത്തിൽ നിന്ന് പുളി എടുത്ത് മാറ്റി കളയുക. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഒരു ചെറിയ പുളി അതിലോട്ടിട്ട് കൊടുക്കാം. ഇവിടെ നമ്മുടെ തക്കാളിക്കായും നല്ലതുപോലെ അലുത്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് ചേർത്ത് നല്ലതുപോലെ എണ്ണ തെളിയുന്നത് വരെ നമുക്കതിനെ ഒന്ന് വഴറ്റി കൊടുക്കണം. നമ്മുടെ അരപ്പിൽ നിന്ന് നല്ലതുപോലെ 4 സൈഡും എണ്ണ തെളിഞ്ഞ് വരും. അതാണ് നമ്മുടെ മൂപ്പെന്ന് പറയുന്നത്. സൈഡിൽ നിന്ന് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇതുപോലെ നല്ലതുപോലെ എണ്ണ തെളിഞ്ഞ് നമുക്ക് കിട്ടണം. ഇതിലോട്ട് ഈ എണ്ണ തെളിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ പുളിവെള്ളവും അരപ്പരച്ചതിൻ്റെ വെള്ളവും എല്ലാം കൂടെ ചേർത്ത് നമുക്ക് ഇളം ചൂടായിട്ടുള്ള ചെറിയ ചെറിയ ഇളം ചൂടിലുള്ള ചൂടുവെള്ളം നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇത് നല്ലതുപോലെ ഫുൾ ഫ്ലെയിമിൽ വെച്ച് ഇത് നല്ലതുപോലെ തിളച്ച് വരണം. ഇത് തിളച്ച് വന്ന് കഴിയുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമുക്ക് വൃത്തിയാക്കി കഴുകി വെച്ചിരിക്കുന്ന മീൻ ഓരോന്നായിട്ട് പെറുക്കിയിട്ട് കൊടുക്കാം. നല്ല തലയുടെ കഷ്ണങ്ങളാണ്. അപ്പോൾ തലയുടെ കഷ്ണങ്ങളൊക്കെ ഞാൻ ആദ്യം ആദ്യം ഇട്ട് കൊടുത്തു. അപ്പോൾ അതിനകത്ത് നല്ലതുപോലെ ഇതായിട്ട് കിട്ടും, മുങ്ങിയിരിക്കും.
അപ്പോൾ ആദ്യം ഒന്ന് സ്പൂണും കൊണ്ട് നല്ലതുപോലെ ഒന്ന് അത് യോജിപ്പിച്ച് കൊടുക്കുക, മിക്സ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് സ്പൂൺ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, കൈ കൊണ്ടൊന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. അടച്ച് വെച്ച് നല്ലതുപോലെ തിള വന്നു കഴിയുമ്പോൾ ഗ്യാസ് സിമ്മിലാക്കി ഒരു 10 മിനിറ്റ് നല്ലതുപോലെ അത് വേവിക്കാൻ വെക്കുക. ഇടയ്ക്കൊക്കെ തുറന്ന് നോക്കി അത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇളക്കി മീൻസ് ചുറ്റിച്ച് കൊടുക്കണം കൈ കൊണ്ട്. നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ മീൻകറിക്ക് ഇരിക്കണമെന്നൊന്നും ആവശ്യമില്ല. നമ്മൾ ഓൾറെഡി പുളി നല്ലതുപോലെ ഉരുക്കിയാണ് കൊടുത്തേക്കുന്നത്. പുളിയും എരിവും ഒക്കെ ഉള്ള നല്ലൊരു ടേസ്റ്റി കോട്ടയം സ്റ്റൈലിലുള്ള കറിയാണ്. നിങ്ങളും ട്രൈ ചെയ്യണം. അപ്പം ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നെന്ന് പറയണം. കപ്പയുടെ കൂടത്തിലും ചക്കയുടെ കൂടത്തിലുമൊക്കെ ചോറിൻ്റെ കൂടത്തിലുമൊക്കെ നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ. സബ്സ്ക്രൈബ്, ലൈക്ക് ഒക്കെ ചെയ്യണം കേട്ടോ. ബൈ.